ചൊവ്വാഴ്ചയാണ് കാവ്യയുടെ അച്ഛൻ മാധവൻ മരിച്ചുവെന്ന അപ്രതീക്ഷിത വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചത്. അച്ഛന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിൽ നിന്നും കാവ്യയും അമ്മയും വിട്ടുമാറിയിട്ടില്ല. ചെന്നൈയിൽ വച്ചായിരുന്നു അദ്ദേഹം മരിക്കുന്നത്. ഇന്നലെയാണ് അച്ഛന്റെ മൃതദേഹം കൊച്ചിയിലെ വീട്ടിലെത്തിക്കുന്നത്. അച്ഛന്റെ കർമ്മങ്ങളെല്ലാം നടത്തിയത് സ്വകാര്യമായിട്ടാണ്. അച്ഛൻ മരിച്ചതിന്റെ വലിയ സങ്കടത്തിലാണ് കാവ്യയും അമ്മ ശ്യാമളയും. അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾ എല്ലാം തന്നെ വീടിനകത്ത് വെച്ച് സ്വകാര്യമായാണ് നടത്തിയത്. കർമ്മികൾ നേരെ വീട്ടിലേക്കെത്തി തുടർന്ന് കർമ്മങ്ങളെല്ലാം നടത്തിയത് വീടിനകത്ത് വെച്ചായിരുന്നു. കാവ്യയുടെ സഹോദരനെയും പുറത്തേക്ക് കണ്ടില്ല. കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നിച്ച് വീടിനകത്തു തന്നെ ആചാരങ്ങൾ പൂർത്തിയാക്കി. അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന് ഇടപ്പള്ളി പൊതുശ്മശാനത്തിലേക്ക് പോയതും Dileep മാത്രമായിരുന്നു. അവിടെയും വലിയ ചടങ്ങുകളൊന്നും നടത്തിയില്ല. 10 മിനിറ്റിനുള്ളിൽ തന്നെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി മാധവന്റെ ശരീരം സംസ്കരിച്ചു. അതിനു പിന്നാലെ ഉടൻ തന്നെ Dileep തിരികെ വീട്ടിലേക്കും മടങ്ങിയെത്തി. മുഴുവൻ സംഭവവും വളരെ ശാന്തമായും വ്യക്തിപരമായും കുടുംബത്തിന്റെ ആന്തരികമായ അന്തരീക്ഷത്തിലാണ് നടത്തിയത്. അടുത്ത സിനിമാ സുഹൃത്തുക്കളൊഴികെ മറ്റാരെയും വീടിനകത്തേക്ക് കയറ്റിയിരുന്നില്ല. എല്ലാവരും പോയതിനു ശേഷമായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. Dileep ഇന്റെയും മിഥുന്റെ ഭാര്യ റിയയുടെയും വീട്ടുകാരും ശ്യാമളയുടെ ബന്ധുക്കളുമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് അന്ത്യസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം വീട്ടുമുറ്റത്തേക്ക് കയറ്റിയ ആംബുലൻസിലാണ് ശ്മശാനത്തിലേക്ക് മൃതദേഹം എത്തിച്ചത്. ഹൃദയാഘാതം മൂലമാണ് കാവ്യയുടെ അച്ഛൻ മാധവൻ മരണത്തിന് കീഴടങ്ങിയത്. ഇതാദ്യമായല്ല അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ മൈൽഡ് അറ്റാക്കുകളും അതിവേഗം ആശുപത്രിയിലെത്തിക്കാൻ സാധിച്ചതുമെല്ലാം ജീവൻ കാക്കാൻ കാരണമായിരുന്നു. എന്നാലിപ്പോൾ 3 നാൾ മുമ്പ് സംഭവിച്ചത് അദ്ദേഹത്തിന് ജീവൻ തന്നെ കവർന്നെടുക്കുകയായിരുന്നു. mahalakshmi യുടെ അവധി ദിവസങ്ങളിലാണ് ഇവർ കൊച്ചിയിലെത്താറുള്ളത്. കഴിഞ്ഞ വ്യാഴം വരെ എല്ലാവരും കൊച്ചിയിലുണ്ടായിരുന്നു. മാമാട്ടിയുടെ അവധി തീർന്നുകൊണ്ടാണ് തിരികെ ചെന്നൈയിലേക്ക് പോയത്. രാവിലെ നടക്കുന്ന ശീലമുള്ള അദ്ദേഹം നടത്തത്തിനു ശേഷം സെക്യൂരിറ്റി ജീവനക്കാരനോട് ചെന്നൈക്ക് പോകുന്ന വിവരം പറഞ്ഞിരുന്നു. ഇനി എന്നാണ് തിരികെ എന്ന് സെക്യൂരിറ്റി ചോദിച്ചപ്പോൾ mahalakshmi ക്ക് അവധി കിട്ടണമെന്നായിരുന്നു മറുപടി. കാണാം എന്ന് പറഞ്ഞ് സ്പീഡിൽ നടന്നു പോകുന്ന മാധവേട്ടന്റെ ഇപ്പോഴും സെക്യൂരിറ്റിയുടെ മനസ്സിലുണ്ട്. തുടർന്നിവർ ചെന്നൈയിലേക്ക് പോയി. mahalakshmi യെ സ്കൂളിൽ കൊണ്ട് വിട്ടിരുന്നത് മാധവനായിരുന്നു. ചെന്നൈയിലെത്തി മൂന്നാം നാളാണ് അദ്ദേഹം മരിക്കുന്നത്. രാത്രിയോടെ കനത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടതും പിന്നാലെ മരണം സംഭവിച്ചതും. വൈകിട്ട് അത്താഴം കഴിഞ്ഞ് കിടക്കാനൊരുങ്ങവെയാണ് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടായതും അതിവേഗം ആശുപത്രിയിലെത്തിച്ചതും. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് കാവ്യയെ വിളിച്ചതും അച്ഛന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞതും. വിവരമറിഞ്ഞ് മാമാട്ടിയെയും കൂട്ടി കാവ്യ ആശുപത്രിയിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് അതിവേഗമായിരുന്നു കാര്യങ്ങൾ. അച്ഛനിനി ഇല്ല എന്ന സത്യത്തിനു മുന്നിൽ തളർന്നിരിക്കുമ്പോഴും എല്ലാവരെയും വിവരമറിയിച്ചത് കാവ്യ തന്നെയായിരുന്നു. ഓസ്ട്രേലിയയിലുള്ള സഹോദരനെത്താനും കൊച്ചിയിൽ നിന്ന് Dileep ഉം Meenakshi യും എത്തും വരെയും കാത്തിരിക്കാനും കാവ്യ തന്നെയാണ് പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.